ഹലോ, അപ്പോൾ എൻ്റെ ഒരു പുതിയൊരു ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ഒരു പച്ചയായിട്ടുള്ള ജീവിതമാണ് കേട്ടോ ഞാൻ ശരിക്കും ഈ ഒരു വീഡിയോയിലൂടെയൊക്കെ കാഴ്ചവെക്കുന്നത്. അപ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും ചോദിക്കണം, അല്ലെങ്കിൽ വീഡിയോയ്ക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് നേരത്തെ എണീക്കണം വിചാരിച്ചിട്ടാണ് കടന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ വിചാരിച്ച പോലെ ഒന്നും ആയില്ല. കുറച്ച് ടയേർഡായിരുന്നു തലേ ദിവസം. അതുകൊണ്ട് തന്നെ നേരം വൈകിട്ടാണ് എണീറ്റത് കേട്ടോ. ഒരു 6:30 ആയി എണീറ്റപ്പോൾ. അപ്പോൾ എണീറ്റപ്പോൾ ഞാൻ ആദ്യം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളാണ് നോക്കാൻ വേണ്ടി നിന്നത് കേട്ടോ. വേറൊന്നും ഞാൻ ചിന്തിച്ചില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ചപ്പാത്തി ഉണ്ടാക്കാം, പിന്നെ ചപ്പാത്തിക്ക് കറിയായിട്ട് നമുക്ക് മറ്റേ ഉരുളക്കിഴങ്ങ് മസാലക്കറി ഉണ്ടല്ലോ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനിലാണ് കേട്ടോ. എൻ്റെ വീഡിയോസ് കാണുന്നപ്പോൾ എൻ്റെ റിലേറ്റീവ്സ് ആയാലും ശരി, ഇപ്പോൾ കാണുന്നവരായാലും എൻ്റെ അമ്മ അടക്കം ചോദിക്കുന്നുണ്ട്, എപ്പോഴും ഈ കുക്കിംഗ് വീഡിയോ മാത്രം അല്ലെങ്കിൽ രാവിലത്തെ ഈ ഒരു കുക്കിംഗ് വീഡിയോ മാത്രം കാണിക്കാണ്ട് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ പ്രോഡക്റ്റൊക്കെ വാങ്ങിച്ച് പ്രോഡക്റ്റ് റിവ്യൂ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമുക്ക് ചലഞ്ച് വീഡിയോ ഒക്കെ ചെയ്യാൻ നമുക്ക് അതിന് പറ്റിയുള്ള ആൾക്കാരൊന്നും ഇല്ല. പിന്നെ ചേട്ടനാണെങ്കിൽ ജോലിക്ക് പോകുന്ന ഒരാളാണ്, പിന്നെ സ്വത്തൊട്ടിയാണ്, സ്വത്തൊട്ടിയുടെ കാര്യങ്ങൾ നോക്കാണ്ട്, പിന്നെ അമ്മയാണെങ്കിൽ ഇവിടെ ഇല്ല, അമ്മ ജോലിക്ക് പോകും, എല്ലാം കൂടിയിട്ടാണ്. അപ്പോൾ അത് കാരണം നമുക്ക് വേറെ വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. പിന്നെ വേറെ കണ്ടൻറ്റിനായിട്ട് നമ്മൾ തിരഞ്ഞു പോകാന്ന് വെച്ചാലും അതും കുറച്ച് റിസ്ക് ഉള്ള പണിയാണ്. അപ്പോൾ നമ്മുടെ ജീവിതം ഇതിലൂടെ കാണിക്കുന്നത് കേട്ടോ. അപ്പം ഇത് ഈ ഒരു യൂട്യൂബ് ചാനൽ എത്രമാത്രം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ കൊണ്ടുപോകാൻ പറ്റുന്നിടത്തോളം ഞാൻ കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലാണെങ്കിൽ മോണിറ്റൈസേഷൻ ഒന്നും ആയിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ് ഞാൻ. അപ്പോൾ ഡെയിലി ഞാൻ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. ഡെയിലി ഞാൻ ഉച്ചയ്ക്ക് 2 മണിക്കാണ് വീഡിയോസ് ഇടുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, എൻ്റെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ഓൾ എന്ന ഓപ്ഷനല്ലേ, അതൊന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോൾ വീഡിയോ ഇടുന്നു അപ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ. അപ്പോൾ അത് ചെയ്യാൻ മറക്കണ്ട. ചിലർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലല്ലോ, അത് കാരണം പറഞ്ഞതാണ് കേട്ടോ. കുറേ പേരൊക്കെ ഇങ്ങനെ പറയും, ഈ കുക്കിംഗ് വീഡിയോ എന്നും വീട്ടിലത്തെ ഈ പറഞ്ഞ പോലെ നമ്മുടെ പച്ചയായിട്ടുള്ള ജീവിതമാണല്ലേ ഈ കാണിക്കുന്നത്, അതായത് നമ്മളെന്താണോ അതാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അതിങ്ങനെ മറ്റുള്ളവർക്ക് കാണുമ്പോൾ അതൊരു ഇറിറ്റേഷൻ പോലെ ആവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്കായാലും പേഴ്സണലി അങ്ങനത്തെ വീഡിയോസൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്നെ പോലെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ഒക്കെ ഇടുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു കുഞ്ഞുണ്ട്, അവന് 3.5 വയസ്സ്. പിന്നെ ചേട്ടൻ, ഞങ്ങൾ 3 അംഗ കുടുംബമാണ്. 2 ദിവസമായി എൻ്റെ അമ്മ വന്നിട്ട് കേട്ടോ. സ്വത്തുട്ടിക്ക് വയ്യാതായപ്പോൾ അമ്മേനെ വിളിച്ചു വരുത്തിയതാണ്.
അപ്പോൾ അമ്മയുണ്ട്. അമ്മ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞ് അമ്മ പോവുകയും ചെയ്യും. അപ്പം ഞങ്ങളുടെ ഒരു മൂന്നംഗ കുടുംബമാണ് ഇവിടെയുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു മൂന്നംഗ കുടുംബം ഈ ശരിക്ക് മൂന്നംഗം ഈ ഒരു വീഡിയോയിൽ കാണാനായിട്ട് നിങ്ങൾക്ക് വളരെ പരിമിതമായിട്ടേ കാണാൻ പറ്റത്തുള്ളൂ. എപ്പോഴെങ്കിലും അല്ല ഔട്ടിങ്ങിനായിട്ട് പോകുമ്പോൾ മാത്രമാണ് ഞങ്ങളെ മൂന്ന് പേരും ഒരുമിച്ച് കാണാനായിട്ട് പറ്റുള്ളൂ. ചേട്ടനാണെങ്കിൽ രാവിലെ ജോലിക്ക് പോകും. ചിലപ്പോൾ ജോലിക്ക് പോണ ആ ഒരു സീൻ എടുക്കാൻ പറ്റി കഴിഞ്ഞാൽ എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തിരക്കിൽ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടാവില്ല. അങ്ങനെയായിരിക്കും. പിന്നെ സ്വത്തുട്ടീനെ ചിലപ്പോൾ മെയിൻ വീഡിയോയിലൊക്കെ കാണാനായിട്ട് പറ്റും കേട്ടോ. കാരണം അവ അങ്ങനെ അംഗൻവാടിയിലൊക്കെ കൊണ്ടുപോയി വിടുന്ന സീനൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ പിന്നെ ഫുള്ള് എൻ്റെ ഈ ഒരു പണികളും കാര്യങ്ങളൊക്കെ ഇനിയായിരിക്കും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ വീഡിയോ കാണാം കേട്ടോ. ചിലരൊക്കെ പറഞ്ഞു ഇതിങ്ങനെ കാണിക്കാണ്ട് ഭയങ്കര ബോറടിയാണെന്നൊക്കെ. പക്ഷെ അത് പറഞ്ഞത് പുരുഷന്മാരാണ്. പക്ഷേ പുരുഷന്മാർക്ക് ഈ ഒരു ഇത് അത്ര വലിയ കാര്യമായിട്ട് തോന്നില്ല, ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലല്ലോ, അതായിരിക്കും എന്ന് വിചാരിക്കുന്നു. പിന്നെ മെയിൻലി ഇങ്ങനത്തെയുള്ള വീഡിയോസ് കാണാൻ ആൾക്കാരുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞ സമയത്തൊക്കെ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് ഞാൻ എൻ്റെ ഈ ഒരു ഡേ ഇൻ my life കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചേട്ടൻ്റെ ഒരു ബ്രദറുണ്ട്, ആൾ പറഞ്ഞു ഇങ്ങനത്തെ ലോങ് വീഡിയോ ഒന്നും ഇട്ടിട്ട് കാര്യമില്ല, അതിടണ്ട, ഈ വെറുതെ ഇങ്ങനെ കുറേ അവേഴ്സ് ഇങ്ങനെ കാണിക്കല്ലേ, സംഭവം നമ്മളത് കാണിക്കുന്നതല്ല, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് അതൊക്കെ നമ്മൾ വീഡിയോയ്ക്ക് എടുക്കുന്നത്. അത് ശരിക്കും ഷൂട്ട് ചെയ്യാനും വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. ഒരു കുട്ടീനൊക്കെ എടുത്തിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിനേക്കാൾ വിഷമം പിടിച്ചിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്നിട്ട് നമുക്ക് അതിൻ്റേതായുള്ള ഒരു എഫേർട്ടിന് നമുക്കൊരു റിസൾട്ട് കിട്ടിയില്ലെങ്കിലാണ് നമുക്ക് ഭയങ്കര വിഷമം വരിക. അപ്പോൾ ആദ്യമൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ ലോങ് വീഡിയോ വിട്ടായിരുന്നു. പിന്നെയൊക്കെ ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോ ഒക്കെയാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു അത് ഷോർട്ട് വീഡിയോ ഇട്ടിട്ടും കാര്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ലോങ് വീഡിയോ തന്നെ ഇടാം. അപ്പം നമുക്കൊരു ഡയറി പോലെ ഈ പറഞ്ഞ പോലെ ഓരോ ദിവസം എന്താ നടക്കണേ, എന്താ നടന്നേന്നൊക്കെ ഉള്ളത് നമുക്കറിയാൻ വേണ്ടി പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഇപ്പോൾ കുറച്ച് 2 മാസമായിട്ട് ഞാൻ ലോങ് വീഡിയോ ഞാൻ എന്നും ഇടാൻ വേണ്ടി നോക്കുന്നുണ്ട്. ഇടയ്ക്ക് വല്ല ദിവസമാണ് മുടക്കമൊക്കെ വരുള്ളൂ. അത് സ്വത്തുട്ടിക്ക് വല്ല പനിയും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാലാണ് ഒരു വീഡിയോ എടുക്കാനൊന്നും നമുക്കൊരു മൂഡുണ്ടാവില്ല. അത് കാരണം അങ്ങനെ വിട്ടുപോകുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ വീഡിയോ എടുക്കാനും പോസ്റ്റ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും. എനിക്കിത് ഭയങ്കര ഇപ്പോൾ ഒരു ഹാപ്പിനെസ് നൽകുന്നത് പോലെ. കാരണം നമ്മുടെ ഉള്ളിലത്തെ കാര്യങ്ങൾ നമുക്ക് പറയാനും അത് കേൾക്കാൻ ഒരാളെങ്കിലും ഉണ്ടാവുക എന്ന് പറയുന്നത് നമുക്കൊരു സന്തോഷം നൽകുന്ന ആളാണ്. ഒരാളുടെ കമൻറ്റ് കാണുക അല്ലെങ്കിൽ ഒരാൾ നമുക്ക് ലൈക്ക് കൊടുക്കുക എന്നൊക്കെ പറയുന്നത് തന്നെ വളരെയധികം സന്തോഷകരമായിട്ടുള്ള ഒരു നിമിഷങ്ങളാണ് കേട്ടോ. അത് കാരണം നിങ്ങൾ ഇനിയിപ്പോൾ വീഡിയോ കാണുന്നവരായാലും ശരി, വീഡിയോ ലൈക്ക് ചെയ്യുന്നവരായാലും ശരി, ചിലപ്പോൾ കാണുന്നവർ ചിലപ്പോൾ ലൈക്ക് ചെയ്യാനായിട്ട് മറന്നു പോകും കേട്ടോ. അങ്ങനെയുള്ളവരുണ്ട്. അതിപ്പോൾ ഞാനായാലും അത് ഓരോ വീഡിയോ നമ്മൾ ഇൻട്രസ്റ്റിൽ ഇങ്ങനെ കണ്ട് കണ്ടിട്ട് ചിലപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കും, അങ്ങനെയുണ്ട്. അപ്പോൾ കാണുന്നവർക്കായാലും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ഒരു കമൻറ്റൊക്കെ കാണുമ്പോണ്ടല്ലോ ഇങ്ങനെ ഭയങ്കര സന്തോഷമായിരിക്കും. നല്ല വീഡിയോ ആണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് സജസ്റ്റ് ചെയ്ത് തരിക, പിന്നെ അതേപോലെ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു തരികയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കരധികം ഹാപ്പിയാണ് കേട്ടോ ഞാൻ, എൻ്റെ മൈൻഡും ഹാപ്പിയാണ്. ആദ്യമൊക്കെ നെഗറ്റീവ് കമൻസൊക്കെ എനിക്ക് വന്നായിരുന്നു കേട്ടോ. ഷോർട്ട് വീഡിയോയൊക്കെയാണ് നെഗറ്റീവ് കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആദ്യമൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം ചില ആൾക്കാരുണ്ടല്ലോ നമ്മളെ നെഗറ്റീവായിട്ട് തളർത്താൻ വേണ്ടി നിൽക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അത് ഓരോ വിഭാഗക്കാരാണ്, നമ്മൾ അവരെ ശ്രദ്ധിച്ചിട്ട് കാര്യമില്ല. അത് അവരുടെ പിന്നാലെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ഡള്ളായിട്ട് ഇരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു അതൊന്നും മൈൻഡ് ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ റിപ്ലൈ കൊടുക്കാറുമില്ല, അത് മൈൻഡ് ചെയ്യാറേയില്ല കേട്ടോ. ജസ്റ്റ് അത് ഡിലീറ്റ് ആക്കും, അല്ലെങ്കിൽ ഹൈഡ് ചെയ്ത് വയ്ക്കും, അല്ലെങ്കിൽ അതവിടെ കടന്നോട്ടെ എന്ന് വെക്കും കേട്ടോ. അത്രേ തന്നെയുള്ളൂ. അവർക്ക് ഒരു റെസ്പോൺസ് ഞാൻ കൊടുക്കില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയായിരുന്നു ആദ്യം. പിന്നെ ഇപ്പോൾ ലോങ് വീഡിയോ ഇടാൻ തുടങ്ങിയപ്പോൾ ഇങ്ങനത്തെ ഒരു വർത്താനം കേട്ടപ്പോൾ അതും ഭയങ്കര വിഷമമായിട്ടോ. കാരണം നമ്മൾ വിചാരിക്കുന്ന പോലെ നടക്കുന്നില്ല. നമുക്കിപ്പോൾ ഓരോ ദിവസം നമുക്ക് വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ മേടിച്ചിട്ട് ഉണ്ടാക്കാൻ നമുക്ക് ആഗ്രഹമുണ്ട്, നമുക്ക് ചെയ്യാനും അറിയാം. പക്ഷേ നമുക്ക് അതിനുള്ള കാര്യങ്ങളും സാധനങ്ങളും മേടിക്കാനുള്ള പൈസ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് വലിയ വീടുണ്ട് അല്ലെങ്കിൽ ഒരു കൊട്ടാരത്തിലാണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. നമുക്ക് അതിനനുസരിച്ച് നമുക്ക് ഒതുങ്ങി ജീവിക്കാനാണ് നമുക്കറിയുള്ളൂ. കുറേ പൈസ ചിലവാക്കിയിട്ടൊന്നും ജീവിക്കേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് തിന്നാനും കുടിക്കാനും അല്ലെങ്കിൽ നമ്മുടെ വിശപ്പ് അകറ്റാനാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അല്ലാണ്ട് കുറേ നമ്മളിങ്ങനെ വലിച്ചു വാരി ഇങ്ങനെ ഓരോന്നും ചെയ്യുക കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ പലഹാരങ്ങളൊന്നും അങ്ങനെ ഉണ്ടാക്കാറൊന്നുമില്ല കേട്ടോ. പിന്നെ സ്വത്തൊട്ടിക്ക് എപ്പോഴും ഈ കഞ്ഞിയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് കാരണമാണ് ഇപ്പോൾ ഇടയ്ക്ക് ചെറിയ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഞാനങ്ങനെ നമ്മുടെ മസാലക്കറി റെഡിയാക്കിയിട്ടാ. മസാലക്കറി കുറേ ദിവസമായി ഉണ്ടാക്കിയിട്ട്, കാരണം പലഹാരങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിലാണ് നമ്മളിവിടെ മസാലക്കറി ഉണ്ടാക്കുക. അപ്പോൾ മഞ്ഞ മസാലക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ സ്വത്തുട്ടിക്കും കഴിക്കാമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് എരിവൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചപ്പാത്തി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറിയൊക്കെ ആയപ്പോൾ ഞാൻ കഴിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ബിരിയാണി ഉണ്ടാക്കാനാണ് നോക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ സ്വത്തുട്ടിക്ക് ഈ പറഞ്ഞ പോലെ ചപ്പാത്തിയാണ് കൊടുത്തത്. ചപ്പാത്തി ആണെങ്കിലും സ്വത്തുട്ടി അങ്ങനെ വലിയ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഓരോ ചീത്തയൊക്കെ പറഞ്ഞു. ചീത്ത പറഞ്ഞപ്പോൾ എൻ്റെ അമ്മ എന്നെ ചീത്ത പറഞ്ഞു, ഞാൻ ചീത്ത പറയണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് കാരണം ഞാൻ അവിടേക്ക് അമ്മൂമ്മയുടെ അടുത്ത് ഞാൻ വിട്ടു കൊടുത്തു കേട്ടോ. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുകയാണ്. അപ്പോൾ വേഗം ഭക്ഷണം കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് എനിക്ക് വർക്ക് ചെയ്യാതിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ വേഗം വേഗം പണികൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ഇന്ന് ബിരിയാണി എടുത്തത് ഈ ഒരു പാത്രത്തിലാട്ടോ. ഇത് സ്വത്തുട്ടിയുടെ വാട്ടർ ബോട്ടിലാണ്. അത് രണ്ട് ടോപ്പായിട്ടല്ലേ, അപ്പോൾ അതിലത്തെ ആ ഒരു കട്ടിൻ ഭാഗം മുറിഞ്ഞു പോയ കാരണം എനിക്കതിൽ വെള്ളം കൊടുത്തു വിടാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് ഒലിച്ചു പോയായിരുന്നു. അപ്പോൾ അത് കാരണം ഇങ്ങനൊരു കപ്പ് പോലെ ആക്കിയത്. അപ്പോൾ ഇതേ നമ്മുടെ അരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഇത് അടച്ച് സെറ്റാക്കി വയ്ക്കുകയാണ്. എൻ്റെ വേഷമൊക്കെ കണ്ടിട്ട് നമ്മൾ സാധാ നമ്മളൊരു വീട്ടിൽ നിൽക്കുമ്പോൾ എങ്ങനെയാണ് അതാണ് കേട്ടോ ഈ ഒരു വീഡിയോയിലൂടെയൊക്കെ നിങ്ങൾ കാണുന്നത്. സാധാ എൻ്റെ കോലം ഇതൊക്കെ തന്നെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ആഗ്രഹമൊക്കെ ഉണ്ട് ഇങ്ങനെ മേക്കപ്പൊക്കെ ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ടൊക്കെ വീഡിയോ ചെയ്യണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ പച്ചയായിട്ടുള്ള ജീവിതമാണല്ലോ അല്ലേ? ശരിക്കും വീഡിയോ എടുക്കുന്നതും ഒരു റിയൽ ആയിട്ടൊരാൾ കയറി വന്ന് കാണുന്നതും വ്യത്യാസം തോന്നരുതല്ലോ. അത്രമാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. എൻ്റെ ലൈഫും ഇങ്ങനെയൊക്കെ തന്നെയാണ്. എനിക്ക് വേറെ മാറ്റങ്ങളോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഞാൻ ചെറുതായിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ മാറ്റം വരുത്താൻ വേണ്ടി നോക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഓരോന്ന് ഇപ്പോൾ കിച്ചണിലായാലും ഓരോ മാറ്റങ്ങളൊക്കെ വരുത്താൻ വേണ്ടി ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര ആഗ്രഹം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കിച്ചണൊക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്യണമെന്നാണ് കേട്ടോ. കാരണം ആ ചുമരിലൊക്കെ അങ്ങനെ ഡോട്ട്, കറുത്ത ഡോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ച് കിച്ചണൊക്കെ ഒന്ന് അടിപൊളിയാക്കണം. പിന്നെ അടിയിലത്തെ ആ ഷെൽഫുകളിലൊക്കെ ആ പെയിൻറ്റൊക്കെ ഇളകി പോയിട്ട് അത് സ്വത്തിട്ട് കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോഴൊക്കെ ഈ പറഞ്ഞ പോലെ വോക്കറിലൊക്കെ നടക്കുമ്പോഴും പിന്നെ നമ്മുടെ കയ്യിൽ നിന്നാണെങ്കിലും ചിലപ്പോൾ പാത്രം കൊണ്ടൊക്കെ ഉണ്ടായിരിക്കും. സ്വത്തൊട്ടിൻ്റെ പാത്രം കുറ്റം പറയണമെന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ തട്ടിമുട്ടിയിട്ടൊക്കെ ഇങ്ങനെ പോകുമ്പോൾ വരുന്ന തോന്നണം അത് പെയിൻറ്റൊക്കെ ഇളകി പോയിരിക്കണം. അപ്പോൾ അതാ അമ്മയാണെങ്കിൽ അത് ആ സ്വത്തൊട്ടീനെ പാപ്പം കൊടുക്കാനുള്ള ഒരു പണിത്തിരക്കിലാണ്. സ്വത്തുട്ടി കഴിക്കില്ല കേട്ടോ, കുറേ നടക്കണം എന്നാലാണ് ആൾ കഴിക്കുള്ളൂ. പിന്നെ വേറെ എന്താണ് വിശേഷം? നിങ്ങൾക്ക് എൻ്റെ വീഡിയോനെ കുറിച്ചിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നല്ലതാണെങ്കിൽ നല്ലത്, പൊട്ടയാണെങ്കിൽ പൊട്ട എന്ന് പറയുക കേട്ടോ. പൊട്ടയാണെങ്കിൽ എനിക്കത് നെഗറ്റീവായിട്ട് അങ്ങനെ എടുക്കത്തില്ല, പക്ഷെ വേറെ രീതിയിലൊക്കെ കമൻറ്റ് ചെയ്യുമല്ലോ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അല്ലാണ്ട് നെഗറ്റീവായിട്ട് ഇതിപ്പോൾ പൊട്ടയാണെങ്കിൽ പൊട്ടാന്ന് പറയുക, അല്ലെങ്കിൽ കുറച്ചുകൂടി മെച്ചപ്പെടുത്തണമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങളുടെ സൈഡിൽ നിന്ന് എന്തെങ്കിലും സജഷനൊക്കെ ഉണ്ടെങ്കിൽ പറയുക. അപ്പം നമ്മൾ അതേപോലെയൊക്കെ മാറ്റങ്ങൾ വരുത്താം കേട്ടോ. കാരണം കാണുന്നവരാണ് നമ്മൾ, എൻ്റെ കാഴ്ചപ്പാടായിരിക്കില്ലല്ലോ ഇപ്പോൾ വേറൊരാളുടെ കാഴ്ചപ്പാട്. അപ്പം നിങ്ങളെന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണം, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊള്ളാം എന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതേപോലെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ മുട്ട ബിരിയാണി വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബിരിയാണിയൊക്കെ സെറ്റായി ഒക്കെ അടുപ്പത്ത് ഇരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു കച്ചമ്പർ ഉണ്ടാക്കാമെന്ന് കേട്ടോ. ചില സ്ഥലത്ത് കച്ചമ്പർ എന്ന് പറയും, അല്ലെങ്കിൽ സലാഡ് എന്ന് പറയും, വേറെ എന്തൊക്കെയൊക്കെ പറയും. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തൊക്കെ ഇവിടെ കച്ചമ്പർ എന്ന് പറഞ്ഞപ്പോൾ കച്ചമ്പറോ പിന്നെയാണ് ആ പാലക്കാട് ഭാഷയാണ് കച്ചമ്പർ എന്ന്. പക്ഷെ പാലക്കാടല്ല കേട്ടോ എൻ്റെ ഡിസ്ട്രിക്റ്റ്, എൻ്റെ ഡിസ്ട്രിക്റ്റ് തൃശ്ശൂരാണ്. പക്ഷെ ഞങ്ങൾ കച്ചമ്പർ എന്നാണ് പറയാറ്. ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ കൂടുതലും സലാഡ് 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 എന്ന് കേട്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കാരണം ഞാനിത് ഇവിടെ കച്ചമ്പർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ക്യാബേജ് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ക്യാബേജ് ഇങ്ങനെ ഉപ്പിലിട്ട് വെച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് തിന്നാലോ, പിന്നെ സോത്തൊട്ടിക്കും കൊടുക്കാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു ചെറിയ ക്യാബേജാണ് കേട്ടോ. അപ്പോൾ അത് ഒന്ന് സ്ലൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഇതേപോലെ കുറച്ച് ഉപ്പും വിനാഗിരി, നാരങ്ങ നീരുണ്ടെങ്കിൽ അതാണ് നല്ലത്. പക്ഷേ ഇവിടെ നാരങ്ങ നീരുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ച് വിനാഗിരി ഒഴിച്ച് ഒന്ന് സെറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞ് നമുക്ക് കഴിക്കാം കേട്ടോ. അതായത് നല്ല ടേസ്റ്റാണ്. നമ്മൾ ഈ അൽഫാമൊക്കെ മേടിക്കുമ്പോൾ അതിൽ കിട്ടുമല്ലോ, പക്ഷേ അതിൻ്റെ ടേസ്റ്റ് വരുന്നില്ല. പക്ഷേ അവരത് ഉപ്പിലിട്ട് വെക്കുന്നതാണെന്ന് തോന്നുന്നു. പക്ഷേ ഇത് നമ്മൾ പക്ക ലൈവായിട്ട് ചെയ്ത് അങ്ങനെ തന്നെ കഴിക്കില്ലേ, അത് കാരണം തോന്നുന്നു കേട്ടോ. ഉപ്പിലിട്ട് വെച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അതേ ഞാൻ സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങളത് ഇവിടെ തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ യക്ഷിയുടെ പല്ല് പോലെയൊക്കെ ഇങ്ങനെ തുറിച്ച് വന്നിട്ടുണ്ട്. കാരണം 2-3 പീസ് വായിലിട്ടതാണ്.
യശി യശി.
അപ്പോൾ ഇങ്ങനെയുണ്ട് വന്നത്. അപ്പോൾ സ്വത്തുട്ടി കാണിച്ചെടുത്തപ്പോൾ അവരും കളിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ.
പിന്നെ ഇത് അമ്മയാണെങ്കിൽ ഇവിടെ അഴക്ക കെട്ടാനുള്ള തയ്യാറെടുപ്പിലാണ്. കാരണം ഞാനൊരു കയറ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതായത് വെള്ളം കറണ്ടൊന്നും ഇല്ലാത്ത സമയത്ത് ഞാൻ കിണറ്റിൽ നിന്ന് വെള്ളം കോരാൻ വേണ്ടിയിട്ടൊരു കയറ് വാങ്ങിച്ചു തരുന്നു കേട്ടോ. അപ്പം അമ്മ അതുകൊണ്ട് അഴക്ക കെട്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. സ്വത്തുട്ടിയാണെങ്കിൽ ഇതാ സൈക്കിളിൽ കയറി കളിക്കുന്നുണ്ട് കേട്ടോ. അമ്മാമ്മ വരുമ്പോൾ വാങ്ങിച്ചു വിടുന്നതാണ്. അപ്പോൾ സ്വത്തുട്ടി ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഇപ്പോൾ നമ്മളിവിടെ ഇതേ ബിരിയാണി ഇതാ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എഗ്ഗ് ബിരിയാണിയാണ് ഉണ്ടാക്കി വെച്ചേക്കണത്. ഇതുണ്ടോ, എഗ്ഗ് ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ രാവിലത്തെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ബിരിയാണി വെക്കണത്, ബിരിയാണി അല്ല കറി വെക്കണത് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. വേഗം ചെയ്തു കേട്ടോ. കാരണം എനിക്ക് വർക്ക് ചെയ്യാനുള്ള സമയമാകുമ്പോഴേക്കൊക്കെ സെറ്റാക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണമാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും.